ശബരിമല തീർത്ഥാടകർക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നാൽ നൽകാൻ വിപുലമായ സൗകര്യങ്ങളൊരുക്കി ആരോഗ്യവകുപ്പ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, എരുമേലി തുടങ്ങിയ കേന്ദ്രങ്ങളിലും പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പ്രധാന ആശുപത്രികളിലെല്ലാം പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. I four U Sabarimala വാർത്ത.
പമ്പയിലും സന്നിധാനത്തും പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയാക് സെന്ററുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ചരൽമേട്, കരിമല എന്നിവിടങ്ങളിൽ താൽക്കാലിക ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നു. നിലയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലും കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളിലെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ചികിത്സ ലഭിക്കും. പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ വെന്റിലേറ്റർ സൗകര്യം അടക്കമുള്ള അത്യാഹിത വിഭാഗവുമുണ്ട്. ലബോറട്ടറി സൗകര്യവും ഇവിടങ്ങളിലുണ്ട്. പമ്പയിലെയും സന്നിധാനത്തെയും ആശുപത്രികളിൽ മിനി ഓപ്പറേഷൻ തിയേറ്ററും എക്സ്റേ സൗകര്യവുമുണ്ട്. ആശുപത്രികളിൽ പാമ്പ് വിഷബാധയ്ക്ക് ലഭിക്കുന്ന ആന്റിവെനവും ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെയും നിയോഗിച്ചിട്ടുമുണ്ട്. ആവശ്യത്തിന് മരുന്നുകളും ശേഖരിച്ചിട്ടുണ്ട്. ഡിവോട്ടീസ് ഡോക്ടേഴ്സ് ഓഫ് അയ്യപ്പ എന്ന പേരിലുള്ള സന്നദ്ധ കൂട്ടായ്മയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് ഡോക്ടർമാരും ആരോഗ്യ വകുപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. I C U ambulance അടക്കം പതിനാല് ആംബുലൻസുകൾ പമ്പയിലും അഞ്ചെണ്ണം നിലയ്ക്കലും സജ്ജമാക്കിയിട്ടുണ്ട്. വടശ്ശേരിക്കര, പന്തളം, ഇടത്താവളം എന്നിവിടങ്ങളിൽ ഓരോന്നും റാന്നി, പെരുന്നാട്ട് രണ്ട് ആംബുലൻസുകളും തയ്യാറാണ്. ഇതുകൂടാതെ സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെയും ചരൽമേടിൽ വനം വകുപ്പിന്റെയും അപ്പാച്ചിമേടിൽ ആരോഗ്യവകുപ്പിന്റെയും ഓരോ ടെറൈൻ ആംബുലൻസുകളും ഏതു സമയവും സേവനത്തിന് സജ്ജമായിട്ടുണ്ട്. പമ്പയിൽ ബൈക്ക് ഫീഡർ ആംബുലൻസുമുണ്ട്. I four U news, Pala.